വെസ്റ്റ് കോഡൂർ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസിയും ഓട്ടോ ഡ്രൈവറുമായ പാറമൽ റഫീഖിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി നാടൊരുമിച്ച് ബിരിയാണി ചലഞ്ച് നടത്തി.
കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം കണ്ടെത്തുന്നതിന് ബിരിയാണി ചലഞ്ച് നടത്തി വെസ്റ്റ് കോഡൂർ ജനകീയ കൂട്ടായ്മ. പ്രവാസിയും ഓട്ടോ ഡ്രൈവറുമായിരുന്ന പാറമ്മൽ റഫീഖിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായാണ് നാടൊന്നിച്ച് ബിരിയാണി ചലഞ്ച് നടത്തിയത്. പതിനെട്ട് ക്വിന്റൽ ചിക്കൻ ബിരിയാണിയാണ് വെച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് വെസ്റ്റ് കോഡൂരിൽ ബിരിയാണി ചലഞ്ചിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചത്. നാൽപ്പത് ചെമ്പുകളിലായി ആറ് പണ്ടാരികളുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് സഹപണ്ടാരികളുടെ സൗജന്യ സേവനത്തിലൂടെയാണ് ബിരിയാണി ഒരുക്കിയത്. ഇരുപത്തിരണ്ട് ഏരിയകളിൽ നിന്നായി എത്തിയ പത്തൊമ്പത് ടീമുകൾ പതിനായിരത്തധികം കിറ്റുകൾ ഒരുക്കി. പാക്ക് ചെയ്യാനും എത്തിക്കാനുമായി അഞ്ഞൂറിലധികം സന്നദ്ധ പ്രവർത്തകരും പങ്കെടുത്തു. നൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളും അഞ്ഞൂറ് രൂപയുടെ ഫാമിലി പാക്കറ്റുകളുമാണ് ബിരിയാണി നൽകിയത്. ആവശ്യക്കാർ ഏറിയതോടെ വീണ്ടും ബിരിയാണി വെക്കുകയായിരുന്നു. ജാതിമത രാഷ്ട്രീയമില്ലാതെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സമാഹരിച്ചത് ചികിത്സയ്ക്കാവശ്യമായ പത്ത് ലക്ഷത്തിലധികം രൂപയാണ്. ബിരിയാണി വെക്കാനാവശ്യമായ അരിയും ചിക്കനുമെല്ലാം സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തിയത്. ഇരു കിഡ്നികളും തകരാറിലായ റഫീഖ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കോഡൂർ പാറമ്മൽ റഫീഖിൻ്റെ കിഡ്നി ചികിത്സാർത്ഥം സംഘടിപ്പിച്ച കോഡൂർ കൂട്ടായ്മയുടെ ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കാൻ പതിനാറായിരത്തി ആറായിരത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോ ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോ അരിയും പത്തൊമ്പതിനായിരം കിലോ പിന്നെ ചിക്കനും വെച്ചുള്ള പരിപാടിയാണ്. ഇന്നലെ മുതൽച്ച കുട്ടികൾ രാവിലെ മുതൽച്ച് ഇതിന് വേണ്ടി സംഘടിപ്പിച്ച് വളരെ വിജയമായിട്ട് നല്ല നല്ല നിലക്ക്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.